ഹലോ, നമസ്കാരം എല്ലാവർക്കും Jashiwayanad സ്റ്റോറീസിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം. കേൾക്കൂ കേൾക്കൂ കേട്ടുകൊണ്ടേയിരിക്കൂ. ഞാനും നിങ്ങളും നമ്മുടെ കഥകളും. നമ്മളിപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത് മഞ്ഞിൽ പെയ്ത പൂക്കൾ എന്ന നോവലാണ്. അഞ്ചാമത്തെ അധ്യായത്തിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ജനാർദ്ദനൻ നമ്പൂതിരിക്ക് സന്തോഷമായി. ഈശ്വരൻ നമ്പൂതിരി അത്രയും പറഞ്ഞാൽ മതി, അതിനർത്ഥം അദ്ദേഹത്തിന് സമ്മതമാണെന്നാണ്. അഭയം തേടി വരുന്നവരെ കൈയൊഴിയുന്ന സ്വഭാവം അദ്ദേഹത്തിനില്ല. അതാണ് കുലമഹിമ. ജനാർദ്ദനൻ നമ്പൂതിരി അതോടെ മരതനെയും കൂട്ടി അവിടെ നിന്നും തൻ്റെ താമസ സ്ഥലത്തേക്ക് നീങ്ങി. അവിടെ മുമ്പുണ്ടായിരുന്ന കീഴ്ശാന്തി താമസിച്ച മുറി മരതകനായി തരപ്പെടുത്തി കൊടുത്തു. ഇവിടെ താമസിക്കാം, ഇത് ക്ഷേത്രശാന്തിക്കാർക്കുള്ള മാളികയാണ്. ഇങ്ങോട്ട് ആരുടെയും ശല്യം ഉണ്ടാകാറില്ല. ആഹാരമൊക്കെ ഇല്ലത്തു നിന്നും ഇവിടെ എത്തിച്ചേരും. പിന്നെ മാസാമാസം ശമ്പളവും മുടങ്ങാതെ കിട്ടും, അയാൾ പറഞ്ഞു. മരതൻ അത് കേട്ടപ്പോൾ ഒന്നുകൂടി വിനയാന്വിതനായി അയാൾ മേൽശാന്തിക്ക് നേരെ കൈകൂപ്പി കൊണ്ട് പറഞ്ഞു, എങ്ങനെ നന്ദി പറയണമെന്ന് എനിക്കറിയില്ല. യാതൊരുവിധ പ്രതീക്ഷയില്ലാതാണ് ഇങ്ങോട്ട് വന്നത്. എന്തായാലും ഈശ്വരൻ കാത്തു. ഈ ഉപകാരം ഞാൻ ഒരിക്കലും മറക്കില്ല. ഓ, അതിലൊന്നും വലിയ കാര്യമില്ലെന്ന്. എന്തായാലും ഇവിടെ ഒരാൾ ആവശ്യമുണ്ടായിരുന്നു. കുറച്ച് നാളായിട്ട് ഞാൻ അതിനുവേണ്ടി ശ്രമിക്കുന്നു. ആരെയും ഇതുവരെ ഒത്തുകിട്ടിയില്ല. എന്തായാലും അതിനുള്ള യോഗം തനിക്കാണെന്ന് കണക്കാക്കിയാൽ മതി. ഒരു നിസാര കാര്യം ചെയ്ത മട്ടിൽ ജനാർദ്ദനൻ നമ്പൂതിരി പറഞ്ഞു. സ്വാർത്ഥത തൊട്ടു തീണ്ടിയിട്ടില്ലാത്ത ഒരു മനുഷ്യനാണ് അയാൾ. അമ്പത്തിയഞ്ച് വയസ്സോളം പ്രായമുള്ള എല്ലാം തികഞ്ഞ ഈശ്വരഭക്തൻ. മുമ്പിലുണ്ടായിരുന്ന കീഴ്ശാന്തി ശാരീരികമായി ചില വയ്യായികൾ കാരണം ജോലി ഉപേക്ഷിച്ചു പോയതാണ്. അതിനുശേഷം ഒരാളെ ഒത്തുകിട്ടിയിട്ടില്ല. പല വഴിക്ക് അന്വേഷിച്ചുവെങ്കിലും ഒന്നും തരപ്പെട്ടില്ല. അതുകൊണ്ട് തന്നെ ജനാർദ്ദനൻ നമ്പൂതിരിക്ക് നല്ല ജോലിഭാരം ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ അദ്ദേഹത്തിന് ആ കാര്യത്തിൽ അല്പം ആശ്വാസം തോന്നി. നനച്ചിരിക്കാതെ ഒരാൾ വന്നു ചേർന്നല്ലോ, അതുകൊണ്ട് അധ്വാനം അല്പം കുറഞ്ഞു, അദ്ദേഹം മനസ്സിൽ കരുതി. മരതൻ ഇല്ലത്തെത്തിച്ചേർന്ന അന്ന് വൈകിട്ട് തന്നെ ജനാർദ്ദനൻ നമ്പൂതിരിയുടെ കൂടെ കീഴ്ശാന്തിക്കായി ജോലിയിൽ പ്രവേശിച്ചു. ആ ജോലിയിൽ വളരെ കാലത്തെ പ്രാവീണ്യമുള്ള ഒരാളെപ്പോലെയാണ് അയാൾ ഓരോ കാര്യവും ചെയ്തു തീർത്തിട്ട്. അതാകട്ടെ എല്ലാവരിലും മതിപ്പുളവാക്കുകയും ചെയ്തു. പ്രത്യേകിച്ച് ജനാർദ്ദനൻ നമ്പൂതിരിക്ക് അയാളുടെ നല്ല മമതയും തോന്നി. കാരണം ഒരു മടിയുമില്ലാണ്ട് ചെയ്യാണ്ടുന്ന കാല ജോലികളും അതിനപ്പുറവും അയാൾ ചെയ്യുന്നുണ്ട്. അതൊരു വലിയ കാര്യം തന്നെയാണ്. മരതൻ്റെ ആവശ്യം അന്ന് തന്നെയാണ് എത്രയും പെട്ടെന്ന് മേൽശാന്തിയുടെയും മറ്റുള്ളവരെയും പ്രീതി പിടിച്ചു പറ്റുക. എന്നാൽ മാത്രമേ തനിക്ക് മുന്നോട്ട് പോകാൻ കഴിയുകയുള്ളൂ എന്നയാൾ ഉറച്ചു വിശ്വസിച്ചു. കിരീടം തൻ്റെ കൈകളിലെത്താൻ എത്ര സമയമെടുക്കും എന്ന് ഉറപ്പിച്ച് പറയാൻ പറ്റില്ല. എങ്കിലും അത് എത്രയും വേഗം കൈക്കലാക്കുക എന്നുള്ളത് മാത്രമാണ് ഏക ലക്ഷ്യം. അതിനുവേണ്ട ഏറ്റവും വലിയ ആയുധം ക്ഷമയും സഹനവുമാണ്. അക്കാര്യം അയാൾ ഇടയ്ക്കിടയ്ക്ക് സ്വയം ഓർമ്മിപ്പിച്ചുകൊണ്ടിരുന്നു.
ഒരു ചുവടിൽ പോലും തൻ്റെ യഥാർത്ഥ സ്വഭാവത്തിൻ്റെ ഒരു കണിക പോലും പുറത്തു വരാൻ പാടില്ല എന്ന് അയാൾക്ക് നിർബന്ധമുണ്ടായിരുന്നു. തൻ്റെ അതികഠിനമായ മന്ത്രശക്തി ഒന്നുകൊണ്ട് മാത്രമാണ് അയാൾക്ക് രൂപമാറ്റത്തിനൊപ്പം ശാന്തമായ ഒരു സ്വഭാവം കൈവരിക്കാനും സാധിച്ചത്. ആ ശാന്തത ഒന്നുകൊണ്ട് തന്നെ ദിവസങ്ങൾ കഴിയുന്തോറും അയാളെല്ലാവരും നല്ലവണ്ണം ഇഷ്ടപ്പെടാനും തുടങ്ങി. ജോലിയിൽ അയാൾ കൃത്യത പുലർത്തി. ആരും ഒന്നും ആവശ്യപ്പെട്ടില്ലെങ്കിൽ പോലും ക്ഷേത്രവും പരിസരവുമെല്ലാം വളരെ വൃത്തിയായി സൂക്ഷിക്കാൻ അയാൾ മുൻകൈ എടുത്തു. എപ്പോഴും കർമ്മനിരതനായിട്ടാണ് അയാളെ എല്ലാവരും കാണുന്നത്. തൻ്റെ ജോലി കഴിഞ്ഞാൽ അയാൾ അധികവും ഈശ്വരാരാധനയും ജപവും പുരാണ പാരായണവും ഒക്കെയായിട്ട് കഴിച്ചുകൂട്ടി. മരതനെ സംബന്ധിച്ചിടത്തോളം ഇത്തരം ചെയ്തികളെല്ലാം മറ്റുള്ളവർക്ക് മുന്നിലുള്ള വെറും പ്രകടനങ്ങൾ മാത്രമായിരുന്നു. എല്ലാവരും ഉറങ്ങിക്കിടക്കുന്ന പാതിരാ നേരത്താണ് അയാൾ തൻ്റെ യഥാർത്ഥ മുഖം പുറത്തിറക്കുന്നത്. അടച്ചിട്ട തൻ്റെ മുറിക്കകത്തിരുന്ന് ധ്യാനത്തിലമർന്ന് അയാൾ ആ നേരത്ത് ചാത്തന്മാരെയും ഭൂതഗണങ്ങളെയും സേവിക്കും. അത് ചിലപ്പോൾ പുലർച്ചെ വരെ നീണ്ടു നിൽക്കും. ആ നേരത്ത് അയാൾ അനുഭവിക്കുന്ന ഉന്മാദത്തിൻ്റെ ലഹരി അനിർവചനീയമാണ്. ആ ലഹരിയില്ലെങ്കിൽ അയാളില്ല. പുലർക്കാലം വരെ ഉണർന്നിരുന്നാലും ഒരു ക്ഷീണവും കാണിക്കാതെ തൻ്റെ അപരവ്യക്തിത്വത്തിൻ്റെ മുഖംമൂടി എടുത്തണിഞ്ഞുകൊണ്ട് അയാൾ ക്ഷേത്രത്തിലേക്ക് പോകും. അവിടെ അയാൾ തികഞ്ഞ ഭക്തനായ കീഴ്ശാന്തി മാത്രമാണ്. അങ്ങനെ കുറച്ച് ദിവസങ്ങൾ കൂടി കടന്നുപോയി. മരതൻ ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നതിന് ശേഷമുള്ള ആദ്യത്തെ പൗർണമി നാൾ വന്നെത്തി. അന്ന് രാവിലെ അയാൾ ക്ഷേത്രത്തിലേക്ക് പുറപ്പെട്ടത് പതിവിലും കൂടുതൽ സന്തോഷത്തിലായിരുന്നു. ആ സന്തോഷം അയാളുടെ മുഖത്ത് തെളിഞ്ഞു കാണുമായിരുന്നു. അന്ന് ക്ഷേത്രത്തിൽ സാക്ഷാൽ വിശേഷ പൂജകളും മറ്റും നടക്കുന്ന ദിവസമാണ്. അതുകൊണ്ട് തന്നെ പുറത്തു നിന്നുള്ള ഭക്തരും ദർശനത്തിന് വരും. പുറത്തു നിന്നുള്ളവർ എന്ന് പറഞ്ഞാൽ അധികം ആളുകളൊന്നും കാണില്ല. ഒരു എട്ടോ പത്തോ പേര്. അവർ രാവിലെ തന്നെ വന്ന് ദർശനം നടത്തി വഴിപാടും നടത്തി തിരിച്ചു പോകും. ഇല്ലത്തുള്ളവരും രാവിലെ പതിവിലും കൂടുതൽ സമയം ക്ഷേത്രത്തിൽ ചെലവഴിക്കാം. അവർ ഓരോരുത്തരുടെയും പേരിലും നാളിലും പ്രത്യേകം വഴിപാടുകൾ കഴിക്കും. അവരെ സംബന്ധിച്ചിടത്തോളം ഓരോ മാസത്തിലും പൗർണമി നാൾ അവരുടെ ജീവിതത്തിൽ കൂടുതൽ ഐശ്വര്യങ്ങൾ പകർന്നു നൽകുന്ന ദിവസമാണ്. മരതൻ പൂജാ ചടങ്ങുകൾക്കെല്ലാം ഊർജ്ജസ്വലതയോടെ പങ്കെടുത്തതിനു ശേഷം ഉച്ചയോടെ മുറിയിലേക്ക് തിരികെ വന്നു. കൂട്ടിലിട്ട വെരുകിൻ്റെ അവസ്ഥയിലായിരുന്നു അയാളപ്പോൾ. എങ്ങനെയെങ്കിലും രാത്രിയൊന്നായി കിട്ടിയാൽ മതിയെന്ന ചിന്തയിലായിരുന്നു അയാൾ. അയാളുടെ മനസ്സിൽ കിരീടത്തിനെക്കുറിച്ചുള്ള ചിന്തയല്ലാതെ മറ്റൊന്നുണ്ടായിരുന്നില്ല. അത് തൻ്റെ കയ്യിൽ എത്തിച്ചേരുന്നതോടെ ഉണ്ടാകാവുന്ന അഭിവൃദ്ധികളെക്കുറിച്ചും ഐശ്വര്യങ്ങളെക്കുറിച്ചും അയാൾ ഓരോന്ന് ആലോചിച്ചു കൂട്ടി. ഉച്ചയ്ക്ക് കഴിക്കുവാൻ കൊണ്ടുവന്ന ഭക്ഷണം പോലും അയാൾ ആസ്വദിച്ചല്ല കഴിച്ചത്. എങ്ങനെയൊക്കെയോ വാരി വലിച്ചു തിന്ന് വയറു നിറച്ചു, അത്രമാത്രം. ഉച്ചയൂണ് കഴിച്ചതിന് ശേഷം വാതിലടച്ച് കുറ്റിയിട്ട് അയാൾ ധ്യാനത്തിലമർന്നു. ചുവന്ന പട്ട് നിലത്ത് വിരിച്ച് അതിനു മുന്നിൽ ചമ്രം പടിഞ്ഞിരുന്ന് പരിസരം പോലും അയാൾ മറന്ന് ചാത്തന്മാരെയും ഭൂതഗണങ്ങളെയും ധ്യാനിച്ചു. അവർ അവരെ പ്രീതിപ്പെടുത്തുന്ന മന്ത്രങ്ങൾ മനസ്സിലുരുവിട്ടു.
എൻ്റെ ചാത്തന്മാരെ, എൻ്റെ ഭൂതഗണങ്ങളെ, ആ കിരീടം ഇന്ന് തന്നെ എൻ്റെ കയ്യിലെത്തിക്കാൻ സഹായിക്കണേ. അങ്ങനെ സാധിച്ചാൽ അമ്പത്തിയൊന്ന് മാൻപേടകളെ ഞാൻ ബലി നൽകിയേക്കാമേ. അയാൾ ചാത്തന്മാരോടും ഭൂതഗണങ്ങളോടും ഒരു അപേക്ഷ കണക്ക് പറഞ്ഞു. ഏതാണ്ട് വൈകിട്ട് ക്ഷേത്രത്തിലേക്ക് പോകേണ്ടുന്ന സമയം ആ സമയം വരെ അയാൾ മുറിക്കുള്ളിൽ ധ്യാനവും പ്രാർത്ഥനയുമായി സമയം ചെലവഴിച്ചു. ശേഷം സായാഹ്നത്തിൽ അയാൾ ക്ഷേത്രത്തിലേക്ക് പുറപ്പെട്ടു. തുടർന്നുള്ള സമയമത്രയും അയാൾ കൂടുതൽ ആരോടും സംസാരിക്കാതെ തൻ്റെ ജോലികൾ ഓരോന്നും കൃത്യമായി ചെയ്തു തീർത്തു. ഒടുവിൽ സന്ധ്യ മയങ്ങി. ദീപാരാധനയും കഴിഞ്ഞു. അപ്പോഴേക്കും പൗർണമി ചന്ദ്രൻ്റെ പാൽനിലാവ് ചുറ്റുവട്ടത്തെങ്ങും പരന്നു കഴിഞ്ഞിരുന്നു. അതോടെ ക്ഷേത്രദർശനത്തിന് വന്ന ഇല്ലത്തെ കുടുംബാംഗങ്ങൾ മുഴുവൻ ക്ഷേത്രം വിട്ട് ചുറ്റുമതിലിൻ്റെ പുറത്തേക്കിറങ്ങി. മേൽശാന്തി അതോടെ നടയടച്ച് കീഴ്ശാന്തിയെയും കൂട്ടി ക്ഷേത്രത്തിന് പുറത്തേക്ക് വന്നു. അവർ രണ്ടാളും മതിൽക്കെട്ടിനുള്ളിൽ തന്നെ കുറച്ചകലെയുള്ള ഒരു കോണിലേക്ക് മാറി നിന്നു. മരതൻ്റെ ഹൃദയം അപ്പോൾ പൂർവാധികം ശക്തിയായി മിടിച്ചുകൊണ്ടിരുന്നു. സ്വതവേ ഒന്നിനും ഭയമില്ലാത്ത അയാളുടെ ശരീരവും മനസ്സും ആ സമയത്ത് അകാരണമായ ഏതോ വിറയലിന് കീഴ്പ്പെട്ടിരുന്നു. അത് മനസ്സിലാക്കിയ മരതൻ കണ്ണുകൾ ഇറുക്കിയടച്ച് ഭൂതഗണങ്ങളെ ധ്യാനിച്ചുകൊണ്ട് മനസ്സിൻ്റെ വരുതിയിലാക്കി. പക്ഷെ അപ്പോഴും അയാളുടെ ഉള്ളിൽ എന്തെന്നില്ലാത്തൊരു ജിജ്ഞാസ കിടന്ന് ഓളം വെട്ടുന്നുണ്ടായിരുന്നു. അയാൾ മനസ്സിനെ വീണ്ടും വരുതിയിലാക്കാൻ ശ്രമിച്ചുകൊണ്ട് ചുറ്റുവട്ടം മൊത്തം ഒന്ന് വീക്ഷിച്ച് വിലയിരുത്തി. ഇല്ലത്തുള്ളവർ എല്ലാവരും മതിൽക്കെട്ടിന് പുറത്താണ്. അയാളും മേൽശാന്തിയും നിൽക്കുന്നിടത്തേക്ക് അവരുടെ കണ്ണെത്തുകയില്ല. മരതൻ തല പുകഞ്ഞാലോചിച്ചു. എന്തു ചെയ്യണം? അധികം സമയമില്ല നഷ്ടപ്പെടുത്താൻ. എത്രയും പെട്ടെന്ന് ക്ഷേത്ര ശ്രീകോവിലിനുള്ളിൽ കയറി കിരീടം സ്വന്തമാക്കണം. ദേവത ഇപ്പോൾ കിരീടം അഴിച്ചു വെച്ച് കുളിക്കാനായി പോയിട്ടുണ്ടാവും. താൻ മേൽശാന്തിയുടെ അരികിൽ നിന്നും നീങ്ങിയാൽ അയാൾക്ക് സംശയമുണ്ടാവും. അതുണ്ടാവാൻ പാടില്ല. മന്ത്രശക്തിയാൽ നിന്നിടത്ത് നിന്നും മാറുകയേ വഴിയുള്ളൂ. അയാൾ പെട്ടെന്ന് തന്നെ തൻ്റെ ചാത്തന്മാരെയും ഭൂതഗണങ്ങളെയും വിളിച്ച് മനസ്സിൽ മന്ത്രം ചൊല്ലി. ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ അയാൾ മേൽശാന്തിയുടെ മേൽ കൺകെട്ട് വിദ്യ പ്രയോഗിച്ചു. താൻ അയാളുടെ അരികിൽ തന്നെ ഉണ്ടെന്ന പ്രതീതി ജനിപ്പിച്ചുകൊണ്ട് അവിടെ നിന്നും അപ്രത്യക്ഷമായി. അയാൾ നേരെ ചെന്നത് ചുറ്റമ്പലത്തിൻ്റെ വടക്കുവശത്തുള്ള കവാടത്തിനരികിലേക്കായിരുന്നു. ചുറ്റുവട്ടം ഒന്നുകൂടി നിരീക്ഷിച്ച ശേഷം അയാൾ പെട്ടെന്ന് തന്നെ അകത്തേക്ക് കയറി. വേഗം ശ്രീകോവിലിന് മുന്നിലെത്തി. ഒരനക്കം പോലും കേൾപ്പിക്കാതെയാണ് ഓരോ ചുവടും മുന്നോട്ട് വെച്ചത്. തൻ്റെ ശ്വാസഗതികൾ പോലും അതിനായി നിയന്ത്രിച്ച് നിർത്തുകയും ചെയ്തു. ശ്രീകോവിലിന് മുന്നിൽ ഒരു നിമിഷം നിന്ന് അയാൾ ചുറ്റുവട്ടത്തേക്ക് ചെവിയോർത്തു. ക്ഷേത്രക്കുളത്തിൽ നിന്നും ആരോ നീരാടുന്നതിൻ്റെ ശബ്ദം കേൾക്കാം. ഉറപ്പായിട്ടും അത് നാഗദേവത തന്നെയാണ്. അക്കാര്യത്തിൽ ഒരു സംശയം വേണ്ട. ഇനി സമയമൊട്ടും കളയരുത്. അയാളുടെ മനസ്സ് മന്ത്രിച്ചു. അയാൾ ഉടൻ തന്നെ ചവിട്ടുപടികൾക്ക് മുകളിൽ കയറി നിന്ന് ചാരിയിട്ടിരുന്ന ശ്രീകോവിലിൻ്റെ വാതിൽ മെല്ലെ തുറന്നു.
വാതിൽ തുറന്ന അതേസമയം അയാളുടെ കണ്ണ് മഞ്ഞളിച്ചു പോയി. വിഗ്രഹത്തിന് മുകളിൽ വച്ചിരിക്കുന്ന കിരീടത്തിന് നടുവിലുള്ള നാഗമാണിക്യവും മറ്റ് രത്നങ്ങളും അയാൾ കണ്ടു. അതിൽ നിന്നും പുറപ്പെടുന്ന പ്രഭയിൽ ശ്രീകോവിലിൻ്റെ ഇരുട്ട് മൊത്തം മാഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. കിരീടം കണ്ടതോടെ അയാൾ മറ്റെല്ലാം മറന്ന് അയാളുടെ ഉള്ളിലെ ആർത്തി ആ സമയം പത്തി വിടർത്തിയാടി. ഒടുവിലിതാ താൻ ആഗ്രഹിച്ചത് തൻ്റെ കയ്യിലെത്തിച്ചേർന്നിരിക്കുന്നു. അയാൾ വേഗം തന്നെ ശ്രീകോവിലിൻ്റെ ഒന്നാമത്തെ അറയിലേക്ക് കയറി. അവിടെ നിന്നും പതിയെ മുന്നോട്ട് നടന്ന് രണ്ടാമത്തെ അറയിലേക്ക് കയറാൻ ശ്രമിച്ചുവെങ്കിലും അയാൾക്കതിന് കഴിഞ്ഞില്ല. അദൃശ്യമായ ഏതോ മതിൽ തനിക്ക് മുന്നിൽ തടസ്സം സൃഷ്ടിക്കുന്നതായിട്ട് അയാൾക്ക് അനുഭവപ്പെട്ടു. അയാൾ വീണ്ടും ഒന്ന് രണ്ട് വട്ടം കൂടി സർവശക്തിയുമെടുത്ത് വിഗ്രഹവും കിരീടവും ഇരിക്കുന്ന അറയിലേക്ക് കയറാൻ ശ്രമിച്ചുവെങ്കിലും മുന്നിലുള്ള അദൃശ്യമായ തടസ്സം അനുവദിച്ചില്ല. എന്നിട്ടും പിന്മാറാൻ കൂട്ടാകാതെ അയാൾ തൻ്റെ മന്ത്രശക്തി ഉപയോഗിച്ച് ആ അദൃശ്യ മതിലിനെ ഭേദിക്കാൻ നോക്കി. പക്ഷേ നിരാശയായിരുന്നു ഫലം. അതോടെ അയാൾക്ക് വല്ലാത്ത നിരാശ അനുഭവപ്പെട്ടു. എന്തു ചെയ്യണം? അയാൾ ആലോചിച്ചു. നിലവിലെ സാഹചര്യത്തിൽ ഒരു രീതിയിലും തനിക്ക് ആ കിരീടമെടുക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് പിന്മാറുക തന്നെ, അതല്ലാതെ വേറെ വഴിയില്ല. മനസ്സിൽ നിരാശയുടെ പുകമറ നിറഞ്ഞുവെങ്കിലും ലക്ഷ്യത്തിലെത്താൻ സാധിക്കാതെ മരുതൻ അവിടെ നിന്നും പിന്മാറി. ശ്രീകോവിലിൻ്റെ വാതിലുകൾ നേരത്തെ എന്നവണ്ണം ചാരിയ ശേഷം അയാൾ നേരത്തെ നിന്നിടത്തേക്ക് തിരിച്ചുപോയി. അധ്യായം പത്ത്. മരുതന് തീർത്താൽ തീരാത്ത അത്ര അരിശവും നിരാശയുമാണ് അനുഭവപ്പെട്ടത്. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെയൊരു അനുഭവം. ഇതിനു മുമ്പൊരിക്കലും ഇങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. എവിടെയാണ് പിഴച്ചത്? അയാൾ ആലോചിച്ചു. തൻ്റെ മന്ത്രശക്തികൾക്കും സിദ്ധികൾക്കും എന്തെങ്കിലും കുഴപ്പം സംഭവിച്ചിട്ടുണ്ടോ? ഏത് തുറക്കാത്ത പൂട്ടും തുറക്കുവാനുള്ള മന്ത്രതന്ത്രങ്ങൾ സ്വായത്തമാക്കിയിട്ടുള്ളവനാണ് താൻ. എന്നിട്ടും എന്തേ വിഗ്രഹത്തിനരികിലേക്ക് പോകാൻ കഴിയാത്തത്? വിഗ്രഹം ഇരിക്കുന്ന അറ ആ സമയത്ത് ഏതോ മാന്ത്രിക മറയാൽ ബന്ധിക്കപ്പെട്ടിരിക്കുന്നെന്ന് തോന്നുന്നു. അങ്ങനെ ആവാനേ തരയുള്ളൂ. അങ്ങനെയാണെങ്കിൽ അത് നാഗദേവതാ കിരീടം അഴിച്ചു വെച്ച് നീരാട്ടിന് പോകുമ്പോൾ സംഭവിക്കുന്ന പ്രതിഭാസമാണ്. അത് കണ്ടുപിടിക്കേണ്ടിയിരിക്കുന്നു. എന്തു തന്നെയായാലും വേണ്ടില്ല, എല്ലാത്തരം പ്രതിബന്ധങ്ങളെയും മറികടന്ന് തനിക്ക് ആ കിരീടം സ്വന്തമാക്കുക തന്നെ വേണം. അതിനാണ് താൻ ഇവിടെ വന്നിരിക്കുന്നത്. അതാണ് തൻ്റെ ലക്ഷ്യം. ആ ലക്ഷ്യം സാക്ഷാത്കരിക്കാതെ ഇവിടെ വിട്ടു പോകുന്ന പ്രശ്നമില്ല. അതുകൊണ്ട് ക്ഷമയോടുകൂടി തന്നെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യണം. മരുതൻ മനസ്സിലെ അടിവരയിട്ട് ഉറപ്പിച്ചു. കിരീടം കൈക്കലാക്കാൻ പറ്റാത്തതിൻ്റെ നിരാശയിൽ ശ്രീകോവിലിൻ്റെ ഉള്ളിൽ നിന്നും പുറത്തെത്തിയ മരുതൻ ഒന്നും സംഭവിച്ചിട്ടില്ലാത്ത മട്ടിൽ മേൽശാന്തിയുടെ സമീപം മുമ്പ് നിന്നിടത്ത് തന്നെ നിലയുറപ്പിച്ചു. തൻ്റെ ഭൗതിക രൂപം മേൽശാന്തിയുടെ സമീപം ഉണ്ടെന്നുള്ള പ്രതീതി ജനിപ്പിച്ചിട്ടാണ് അയാൾ അവിടെ നിന്നും കിരീടമെടുക്കാൻ പോയത്. അതുകൊണ്ട് തന്നെ മേൽശാന്തിക്ക് യാതൊരുവിധ സംശയം തോന്നിയിരുന്നില്ല. ഏതാണ്ട് അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ ക്ഷേത്രം മണി മൂന്ന് പ്രാവശ്യം മുഴങ്ങി. അതോടെ മേൽശാന്തി അയാളെയും കൂട്ടിപ്പോയി ശ്രീകോവിൽ തുറന്നു.
വാതിൽ തുറന്നപാടെ മരതൻ നോക്കിയത് കിരീടം അവിടെയുണ്ടോ എന്നാണ്. ഇല്ല, അത് കാണാതായിരിക്കുന്നു. കിരീടം കാണാതായെങ്കിലും ദേവി പോയിട്ടില്ല. പൂജയും അഭിഷേകവും കൂടി കഴിഞ്ഞാലേ ദേവി പോവുകയുള്ളൂ. മേൽശാന്തി മഞ്ഞളും കുങ്കുമവും ചന്ദനവും കൊണ്ട് ദേവിക്ക് അഭിഷേകം നടത്തി. ആ ചടങ്ങുകൾ തന്നെ ഏതാണ്ട് അരമണിക്കൂറോളം നീണ്ടു നിന്നു. അതിനുശേഷം അദ്ദേഹം ദർശനത്തിനായി ശ്രീകോവിലിന് മുന്നിൽ അണിനിരന്നിരുന്ന ഇല്ലത്തെ അംഗങ്ങൾക്ക് പ്രസാദ വിതരണം നടത്തി. അവർ ഓരോരുത്തരും അദ്ദേഹത്തിന് ദക്ഷിണ നൽകി അനുഗ്രഹം സ്വീകരിച്ചു. പിന്നീട് എല്ലാവരും പിരിഞ്ഞുപോയി. അത് കഴിഞ്ഞപ്പോൾ മേൽശാന്തി ശ്രീകോവിലിൻ്റെ നട അടച്ചു. മരതനെയും കൂട്ടി മാളികയിലേക്ക് നടന്നു. അങ്ങോട്ട് നടക്കുമ്പോഴും മേൽശാന്തി എന്തൊക്കെയോ മന്ത്രങ്ങൾ ഉരുവിടുന്നുണ്ടായിരുന്നു. പക്ഷെ മേൽശാന്തിയുടെ തൊട്ടു പിന്നാലെ നടന്നിരുന്ന മരതൻ അതൊന്നും ശ്രദ്ധിക്കുന്ന പോലും ഉണ്ടായിരുന്നില്ല. അയാളുടെ മനസ്സ് കാർമേഘം കൊണ്ട് മൂടിയതുപോലെ കറുത്തിരുണ്ട് കിടക്കുകയായിരുന്നു. ഒരു വശത്ത് സ്വയം സമാധാനിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ മറുവശത്ത് നിരാശ കറുത്ത നാഗത്തെപ്പോലെ പത്തി വിടർത്തി ആടുകയാണ്. എന്തായാലും താൻ വന്നതിന് ശേഷമുള്ള ആദ്യത്തെ പൗർണമിയല്ലേ, ദേവിയുടെ അനുഗ്രഹം നേരിട്ട് സ്വീകരിക്കാൻ തനിക്കിന്ന് സാധിച്ചല്ലോ. ഒക്കെ ഒരു നിയോഗമായി കണക്കാക്കിയാൽ മതി. അല്ലെങ്കിൽ ഇവിടേക്ക് ഇങ്ങനെ എത്തിപ്പെടാൻ പറ്റുമായിരുന്നു. മാളികയുടെ കോനായിലേക്ക് കയറുന്നതിനിടയിൽ മേൽശാന്തി അയാളോട് പറഞ്ഞു. മരതൻ അതിന് മറുപടിയായി ചിരിക്കുക മാത്രം ചെയ്തു. പെട്ടെന്ന് അയാൾ എന്തോ ഓർത്തിട്ടെന്ന് വേണം മേൽശാന്തിയോട് ചോദിച്ചു. അല്ല തിരുമേനി, ദേവിയുടെ കിരീടം ഒരിക്കലെങ്കിലും കാണാനുള്ള അവസരം ഉണ്ടാകുമോ? അസാധ്യം. പെട്ടെന്ന് തന്നെ മേൽശാന്തിയുടെ മറുപടി വന്നു. ദേവിക്ക് അതൊട്ടും ഹിതകരമല്ല. അതുകൊണ്ട് ഇന്ന് വരെ ആരും ശ്രമിച്ചില്ല എന്നാണ് ചരിത്രം പറയുന്നത്. പക്ഷെ അത് കണ്ടവർ ആരോ മുൻതലമുറയിലുണ്ടായിരുന്നു എന്നൊരു കേട്ടുകേൾവിയുണ്ടല്ലോ. മേൽശാന്തി ഒന്നുകൂടി വിശദീകരിച്ചു. മരതൻ അത് കേട്ട് എന്തോ ഒരു ആലോചനയിൽ മുഴുങ്ങി. എന്താ അങ്ങനെ ചോദിക്കാൻ? മേൽശാന്തിയുടെ ചോദ്യം അയാളുടെ മേലേക്ക് വീണു. ഏയ് ഒന്നുമില്ല, വെറുതെ ചോദിച്ചെന്ന് മാത്രം. ദേവിയുടെ കിരീടമല്ലേ, അത് കാണുന്നത് ദേവിയെ കാണുന്നതിന് തുല്യല്ലേ, അതുകൊണ്ട്, മരതൻ നിഷ്കളങ്കമായി പറഞ്ഞു. അങ്ങനെയൊക്കെ ചോദിച്ചാൽ വ്യക്തമായൊരു മറുപടി തരാൻ എൻ്റെ കയ്യിലില്ല. ഞാനിവിടെ എത്തിയ കാലം തൊട്ട് മുതലുള്ള രീതികൾ ഇങ്ങനെയൊക്കെയാണ്, അത് ഞാനും പിന്തുടർന്നു. അതേ എനിക്കിപ്പോൾ മറുപടി പറയാൻ പറ്റുള്ളൂ. മേൽശാന്തി അത്രയും പറഞ്ഞതിന് ശേഷം തൻ്റെ മുറിക്കകത്തേക്ക് കയറിപ്പോയി. മരതൻ കുറച്ചു നേരം അവിടെ തന്നെ എന്തോ ആലോചിച്ചു നിന്നു. അതിനുശേഷം തൻ്റെ മുറിക്കകത്ത് കയറി വാതിലടച്ച് കുറ്റിയിട്ടു. അതോടെ അയാളുടെ ഉള്ളിൽ അടക്കി വെച്ചിരുന്ന നിരാശയും ദേഷ്യവും എല്ലാം പുറത്തേക്ക് വന്നു. വാലിന് തീ പിടിച്ച പോലെ അയാൾ മുറിക്കുള്ളിൽ കുറച്ചു നേരം അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. അയാൾക്ക് ഒരു സമാധാനവും കിട്ടിയില്ല. മുറിക്കുള്ളിലെ വസ്തുക്കളെല്ലാം തച്ചുടയ്ക്കാനുള്ള ദേഷ്യമാണ്. തനിക്ക് പിഴച്ചിരിക്കുന്നു. അതെ, തനിക്ക് പിഴച്ചിരിക്കുന്നു. മരതൻ ആ വാക്കുകൾ വീണ്ടും വീണ്ടും ഉരുവിട്ടു. ജീവിതത്തിൽ ഇന്നേ വരെ ഇത്തരത്തിലൊരു വീഴ്ചയും സംഭവിച്ചിട്ടില്ല. ആഗ്രഹിച്ചതെല്ലാം നേടിയ ചരിത്രമേ ഇതുവരെ ഉണ്ടായിട്ടുള്ളൂ. അതുകൊണ്ട് ഒട്ടും ബുദ്ധിമുട്ടില്ലാതെ തൻ്റെ മന്ത്രശക്തി കൊണ്ട് മാത്രം.
പക്ഷേ ഇവിടെ തൻ്റെ ഇതുവരെ ആർജിച്ച മന്ത്രശക്തികളെയൊക്കെ മറികടക്കുന്ന രീതിയിലാണ് കാര്യങ്ങൾ നടന്നിരിക്കുന്നത്. ആരാണ് വിഗ്രഹം ഇരിക്കുന്ന ശ്രീകോവിലിൻ്റെ അറയ്ക്ക് ആകെ അദൃശ്യമായ മറ സൃഷ്ടിച്ചുകൊണ്ട് തന്നെ പ്രതിരോധിച്ചത്? നാഗദേവത തന്നെയാണോ? താൻ ക്ഷേത്രത്തിലെ കീഴ്ശാന്തിയല്ലെന്നും മരതനാണെന്നും അവർ തിരിച്ചറിഞ്ഞിട്ടുണ്ടാവുമോ? അങ്ങനെ വരാൻ വഴിയില്ല. ഏതു രൂപത്തിൽ നടന്നാലും ഒരാൾക്കും തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിലുള്ള മാന്ത്രിക ശക്തി താൻ നേടിയെടുത്തിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ തനിക്കെതിരെ നിൽക്കുന്നത് കേവലം മനുഷ്യരല്ല, നാഗദേവതയാണ്. ദിവ്യശക്തിയുള്ളവളാണ് ദേവത. ഇനി ഏതെങ്കിലും രീതിയിൽ ദേവത തന്നെ തിരിച്ചറിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെ മറികടക്കാൻ കൂടുതൽ ശക്തി ആർജിച്ചേ മതിയാവും. അതിന് ചാത്തന്മാരും ഭൂതഗണങ്ങളും വിചാരിക്കണം. അവരെ വീണ്ടും പ്രീതിപ്പെടുത്തണം. അയാൾ മനസ്സിൽ കണക്കുകൾ കൂട്ടി. ചാത്തന്മാരെ ധ്യാനിച്ച് പൂജകളും കർമ്മങ്ങളും ചെയ്യണമെങ്കിൽ രണ്ട് മൂന്ന് ദിവസമെങ്കിലും ക്ഷേത്രത്തിൽ നിന്നും വിട്ടു നിൽക്കണം. എങ്കിലേ നടക്കൂ. എത്രയും പെട്ടെന്ന് വേണം താനും. അയാൾ അതിനെപ്പറ്റി തന്നെ ആലോചിച്ചു. വീണ്ടും ഇരുന്നിട്ട് എരിപ്പുറയ്ക്കാതെ മുറിയിൽ കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും ഉലാത്തിക്കൊണ്ടിരുന്നു. അതിനിടയിൽ ഇല്ലത്തു നിന്നും കൊണ്ടുവന്നിരുന്ന ഭക്ഷണം എങ്ങനെയൊക്കെയോ കഴിച്ചെന്ന് വരുത്തിയ ശേഷം അയാൾ വീണ്ടും ആലോചനകളിൽ മുഴുകി. മുറിയിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. രാവേറെയായിട്ടും അയാൾക്കുറക്കം വന്നില്ല. പുറത്ത് നല്ല നിലാവ് പെയ്യുന്നുണ്ടായിരുന്നു. മരങ്ങളിലിരുന്ന് രാക്കിളികൾ പാടുന്നുണ്ടായിരുന്നു. പാലപ്പൂവിൻ്റെ മണം പേറിയുള്ള കാറ്റ് വീശുന്നുണ്ടായിരുന്നു. പക്ഷെ അത്രയും സുഖകരമായ അന്തരീക്ഷത്തിലും മരതൻ്റെ മനസ്സ് അഗ്നിപർവ്വതം പോലെ തിളച്ചുകൊണ്ടേയിരുന്നു. അയാൾ ഉറങ്ങാതെ തന്നെ ഓരോ ചിന്തകളുമായി എങ്ങനെയൊക്കെയോ നേരം വെളുപ്പിക്കുകയാണ് ചെയ്തത്. അടുത്ത പുലർച്ചെ പതിവ് പോലെ കുളി കഴിഞ്ഞ് അയാൾ മേൽശാന്തിക്കൊപ്പം ക്ഷേത്രത്തിലേക്ക് പുറപ്പെട്ടു. പക്ഷേ അയാളുടെ മുഖത്തപ്പോൾ ഒരു തെളിച്ചം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് മേൽശാന്തി ചോദിച്ചു, തനിക്കിന്ന് എന്തു പറ്റി? മുഖമാകെ കാർമേഘം മൂടിയ പോലെ ഉണ്ടല്ലോ. എന്തു പറയാനാ, ഇന്നലെ ഇല്ലത്തുള്ള ഒരു സ്വപ്നം കണ്ടു. അശുഭലക്ഷണങ്ങളുള്ള സ്വപ്നം. അത് മനസ്സിൽ നിന്ന് പോകുന്നില്ല. മരതൻ ദയനീയമായി പറഞ്ഞു. അത് വല്ലാത്ത കഷ്ടമായല്ലോ. എന്താപ്പാ ചെയ്യുക? ഈശ്വരന്മാരെ നല്ലോണം പ്രാർത്ഥിച്ചോളൂ, അനർത്ഥങ്ങളൊന്നും സംഭവിക്കാതിരിക്കാൻ. മേൽശാന്തി നിർദ്ദേശിച്ചു. ഈശ്വര പ്രാർത്ഥന മാത്രമേ ഉള്ളൂ, അതിനൊരിക്കലും മുടക്കം വരുത്താറില്ല. എന്നാൽ ഇല്ലത്തൊന്ന് പോയി വന്നാലേ സമാധാനം കിട്ടൂ. മരതൻ വീണ്ടും ദയനീയത അഭിനയിച്ചു. അത് കേട്ട് മേൽശാന്തി അല്പനേരം ആലോചിച്ചു. ശേഷം പറഞ്ഞു, നോക്കട്ടെ, നമുക്ക് പരിഹാരം ഉണ്ടാക്കാം. അയാളുടെ സ്വരത്തിന് അലിവുണ്ടായിരുന്നു. രണ്ട് മൂന്ന് ദിവസം അവധി കിട്ടിയാൽ ഉപകാരമായിരുന്നു. എന്താ അറിയില്ല, മനസ്സിൻ്റെ ഉള്ളിൽ നിന്നൊരു വിങ്ങൽ, കഠിനമായ ദുഃഖം ഉള്ളിൽ കയറിയതുപോലെ മരതൻ പറഞ്ഞു. സമാധാനമായിരിക്കൂ, പരിഹാരം ഉണ്ടാക്കാം. മേൽശാന്തി അയാളെ സമാധാനിപ്പിച്ചു. കാലത്ത് പൂജയ്ക്ക് തൊഴാനായി വന്നപ്പോൾ തന്നെ ഈശ്വരൻ നമ്പൂതിരിയോട് മേൽശാന്തി മരതൻ്റെ ആവശ്യം അറിയിച്ചു. അയാളുടെ അവസ്ഥയും പറഞ്ഞ് മനസ്സിലാക്കി. അതിലെന്താ, രണ്ടോ മൂന്ന് ദിവസത്തെ കാര്യമല്ലേ ഉള്ളൂ. തിരുമേനിക്ക് വിരോധമില്ലാന്ന് വെച്ചാൽ വിട്ടോളൂ, പണം എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ സഹദേവൻ്റെ കയ്യിൽ നിന്നും വാങ്ങിച്ചോളാൻ പറയൂ. ഈശ്വരൻ നമ്പൂതിരി അപ്പോൾ തന്നെ കാര്യങ്ങൾക്ക് തീർപ്പ് കൽപ്പിച്ചു. അദ്ദേഹം അങ്ങനെയാണ്, എന്ത് തീരുമാനമെടുക്കുന്നതും വളരെ പെട്ടെന്നാണ്. ഈശ്വരൻ നമ്പൂതിരിയുടെ തീരുമാനം വന്നതോടെ മരുതൻ്റെ മുഖം തെളിഞ്ഞു. പ്രഭാതപൂജ കഴിഞ്ഞതോടെ അയാൾ മേൽശാന്തിയിൽ നിന്നും അനുവാദം വാങ്ങി അവിടെ നിന്നും യാത്രയായി. മേപ്രങ്ങാട്ട് ഇല്ലത്തു നിന്ന് ഇറങ്ങി തൻ്റെ വാസസ്ഥലമായ വനത്തിലേക്ക് പ്രവേശിച്ചതോടെ മരുതൻ കീഴ്ശാന്തിയുടെ രൂപം വെടിഞ്ഞ് തൻ്റെ യഥാർത്ഥ രൂപത്തിലേക്ക് ചേക്കേറി. പഴയ രൂപത്തിലേക്ക് മാറിയതോടെ അയാൾ കാനനം നടുങ്ങുമാറ് ഉറക്കെ ഉറക്കെ അട്ടഹസിച്ചു. അയാളുടെ അട്ടഹാസം കേട്ട് ആകാശം മുട്ടെ ഉയർന്നു നിൽക്കുന്ന മരങ്ങൾ പോലും വിറച്ചു. മലനിരകൾ കിടുങ്ങി. എവിടെ നിന്നോ കെട്ടഴിച്ചു വിട്ട ഒരു കൊടുങ്കാറ്റ് വനത്തെ മൊത്തം ഇളക്കി മറിച്ചു. അതോടെ വന്യമൃഗങ്ങൾ പോലും പേടിച്ച് വിറച്ച് സുരക്ഷിത സ്ഥാനങ്ങളിൽ അഭയം തേടി. തൻ്റെ ഉള്ളിൽ ഒതുക്കി വെച്ചിരുന്ന ദേഷ്യവും നിരാശയുമെല്ലാം അലിഞ്ഞു തീരും വരെ അയാൾ ഉറക്കെ ഉറക്കെ അട്ടഹസിച്ചു. പിന്നീട് ഏതോ ഒരു സമയത്ത് സ്വയം നിയന്ത്രിച്ചുകൊണ്ട് വനപാതയിലൂടെ അയാൾ തൻ്റെ വാസസ്ഥലത്തേക്ക് നടന്നു. ഗുഹയിൽ എത്തിച്ചേർന്ന ഉടൻ അയാൾ ഉടുത്തിരുന്ന വസ്ത്രങ്ങൾ ഉപേക്ഷിച്ച് ഒരു പട്ടുമാത്രം ഉടുത്തു. അടുത്തുള്ള ചോലയിൽ മുങ്ങി നേർന്നു. പിന്നീട് ഈറൻ മാറാതെ മഞ്ഞൾപ്പൊടിയും കുങ്കുമവും ഭസ്മവും ദേഹമാസകലം വാരിത്തേച്ചു. ഗുഹയ്ക്ക് നടുവിലായി അയാൾ ധ്യാനത്തിലമർന്നു. ചാത്തന്മാരെയും ഭൂതഗണങ്ങളെയും കുടിയിരുത്തിയിരിക്കുന്ന പാറക്കല്ലുകളിലേക്ക് അയാൾ ഭസ്മവും കുങ്കുമവും വാരിയെറിഞ്ഞു. ഭൂതഗണങ്ങളെ പ്രീതിപ്പെടുത്താനുള്ള മന്ത്രങ്ങൾ ചൊല്ലി. പ്രിയരെ, നമ്മുടെ കഥ ഇവിടെ തുടരുകയാണ് കേട്ടോ. ഇന്ന് ചെറിയൊരു എപ്പിസോഡാണ്. നാളെ നമുക്ക് കുറച്ച് ലെങ്ത് കൂട്ടിയെടുക്കാം. വീണ്ടും കാണുമെന്നുള്ള പ്രതീക്ഷയിൽ നിങ്ങളുടെ സ്വന്തം Jashiwayanad.